ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് ന്യൂസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ദുരന്തം എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മളെല്ലാവരെയും വളരെ ആ, ആകാംക്ഷയോടുകൂടി എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നമ്മളെല്ലാവരും ഉം, ഇങ്ങനെ നോക്കിക്കാണുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ഓരോ ദിവസവും ഓരോ നാശനഷ്ടങ്ങളാണ് അവിടെ ഓസ്ട്രേലിയയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ആഞ്ഞടിച്ചൊരു ചുഴലിക്കാറ്റിന് ആ ഒരു ആ, സ്- ആ, എന്താ പറയുക, ഓസ്ട്രേലിയ മുഴുവൻ അതിനെ ഒരു ആ, ഇരയായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഒരുപാട് നാശനഷ്ടങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഗ- ആ, ഗതാഗതം തടസ്സപ്പെട്ടു, സ്കൂളുകൾ അടച്ചിട്ടു, ആ, ക- ആ, നഗരങ്ങളിലെല്ലാം കടൽ വെള്ളം ആ, ഒരു ആ, രൂപപ്പെട്ട ഒരു സാഹചര്യം. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു എന്താ പറയുക ജീവിത മാർഗവും അവിടെ നിലച്ചൊരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. വൈദ്യുതി ആണെങ്കിലൊക്കെ മുടങ്ങിക്കിടക്കുകയാണ്. ആ
അതെ, ഓസ്ട്രേലിയയിലുള്ള ആൽഫ്രഡ് ചുഴലിക്കാറ്റ് എന്നാണ് അതിന്റെ പേര്.
ഉം,
അപ്പോൾ ഇത് ആ, തെക്കൻ കിഴക്കൻ ഭാഗത്തു നിന്നും ആ, രൂപപ്പെട്ട ഒരു ആ, ചുഴലിക്കാറ്റായിരുന്നു. അതിനുശേഷം ആ, ശരിക്കും ജീവിതം മുഴുവൻ ഒരു നിശ്ചലാവസ്ഥയിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ ആ ഒരു ആ, ഓസ്ട്രേലിയ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കൂടാതെ തന്നെ സ്കൂള്, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കിന് വൈദ്യുതി എല്ലാം മുടങ്ങിയ ഒരു അവസ്ഥയാണ്.
ഉം, ഉം,
പല സ്ഥലങ്ങളിലെയും ഇപ്പോഴും വൈദ്യുതി കണക്ഷനൊന്നും ആ, എന്താണ് ലഭ്യമാകാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത്.
ഉം, ലഭ്യമാണ്.
പിന്നെ സ്കൂളുകൾ പകുതിയും ഓളം അടച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥ, അവിടെയെല്ലാം വെള്ളം കയറിയിരിക്കുന്ന ഒരവസ്ഥ, പിന്നെ മറ്റ് പല
ഈ പിന്നെ ഇപ്പോൾ നമുക്ക് നിലവിലൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ആ, കടൽ വെള്ളമാണെങ്കിലും മറ്റു വെള്ളങ്ങളാണെങ്കിലും നഗരത്തിലേക്ക് അടുക്കുമ്പോൾ ആ, നമ്മുടെ ശുദ്ധജലത്തിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് വളരെ അല്ലേ ബുദ്ധ- ആ, കൂടുതലാണ്.
കൂടുതലാണ്.
കാരണം ആ, ശുദ്ധജലം ലഭിക്കുന്നിടങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഒരുപാട് അവശിഷ്ടങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഈ വെള്ളം പോ- ആ, പോകാനൊരു ഇടമില്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അതെ അതെ. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഇന്റർനാഷണൽ കേസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം തുടക്കം നമ്മൾ എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ തീയായിരുന്നു, കാട്ടുതീയായിരുന്നു.
ഉം, ഉം. കാട്ടുതീ.
അതിനുശേഷം ഇപ്പോൾ ഓസ്ട്രേലിയ. അടിക്കടി ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ നെ- അതെ.
ഉം. സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു നമുക്കിപ്പോൾ കിട്ടുന്നൊരു വിവരം അനുസരിച്ച് കാലാവസ്ഥയുടെ മാറ്റം അനുസരിച്ച് അടുത്തൊരു ദുരന്തം എന്ന് പറയുന്നത് കാത്തിരിക്കുന്നത് അത് അമേരിക്കയെ തന്നെയാണെന്നാണ് നമ്മുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ആ.
കാരണം ഇനി അമേരിക്കയ്ക്ക് നേരിടേണ്ടി വരുന്നത് ഇത് ആ, ഈ കാട്ടുതീക്ക് ശേഷം ഒരു വൻ ദുരന്തമായിരിക്കുമെന്നാണ് മനസ്സിലാക്കാം. കാരണം ഒരു വെള്ള ഇനിയൊരു ഒരു ദുരന്തം അവരെ സംബന്ധിച്ചിടത്തോളം അത്ര എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. കാരണം ഇപ്പോൾ ഒരു പ്രതിസന്ധി തരണം ചെയ്ത് വരുന്നേ ഉള്ളൂ, അപ്പോഴാണ് അടുത്തൊരു ദുര
അടുത്തൊരു പ്രതിസന്ധി വീണ്ടും അമേരിക്ക നേരിടുന്നുണ്ട്. അത് സാമ്പത്തിക മാന്ദ്യമാണ്.
ഉം, ഉം.
അത് ഒഫീഷ്യലി ട്രംപ് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കൂടിയും അവിടെ ഒരു ആ, ഒരു സന്തുല അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള സാമ്പത്തിക വിദഗ്ധരെല്ലാം അഭിപ്രായപ്പെടുന്നത്.
ചില്ലെങ്കിൽ കൂടി ഉം.
എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രകൃതിപരമായിട്ടുള്ള ദുരന്തം വരുമ്പോൾ എങ്ങനെയായിരിക്കും അമേരിക്ക അത് ആ, കൈകാര്യം ചെയ്യുക എന്നറിയില്ല.
ദുരന്തം കൂടി.
കാരണം നമ്മൾ ആ കാട്ടുതീയുടെ ഇഷ്യൂലായാലും നമ്മൾ കണ്ടതാണ്.
ഉം.
ആ, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാട്ടുതീയായിരുന്നു. അതിൽ തന്നെ ഒരുപാട് പേരുടെ വീട് നഷ്ടപ്പെട്ടു. അതും നഗരത്തിലായിരുന്നു.
ഉം.
ആ നഗരത്തിൽ പിടിപെട്ട ഒരു കാട്ടുതീയിൽ ഓസ്കാർ ജേതാക്കളുടെ പോലും വീടുകൾ ഇല്ലാതായി.
വീടുകൾ ഇല്ലാതായി എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലായതും.
അവരുടെ ആ, അതെ.
ഒരുപാട് ദ- ആ, കാ- എന്താ പറയുക, ഒരുപാട് ജീ ജീവനുകൾ അതിൽ നഷ്ടമായി. അതുപോലെ ഒരുപാട് വീടുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ എത്ര ഒരു സെലിബ്രിറ്റി ആണെങ്കിലും അവരുടെ എല്ലാ സമ്പാദ്യം ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റിയത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിലെ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്. ഒരു ചുഴലിക്കാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പറ പറയുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. കാരണം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത്രമാത്രമാണ്. നമുക്ക് കുടിക്കാനൊരു നല്ല കുറച്ച് വെള്ളം പോലും കിട്ടാത്തൊരു സാഹചര്യമാണ് നിലവിൽ
അതെ അതെ ഈ ചുഴലിക്കാറ്റിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരുന്നു ആ വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടായിരുന്നത്.
വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്.
പിന്നെ കനത്ത ആ, മഴയും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ടായിരുന്നു ആ ഒരു വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
ഏഹ് നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു നമ്മൾ പിന്നീട് വീണ്ടും നമ്മുടെ ജീവിതം തൊ- ആദ്യം തൊട്ട് തുടങ്ങണം, റീബിൽഡ് ചെയ്ത് തുടങ്ങേണ്ട ഒരു അവസ്ഥയാണ്.
ഉം. തുടങ്ങണം.
വീടുമില്ല, നമ്മുടെ സമ്പാദ്യം മുഴുവൻ പോകുന്നു.
ഉം.
അപ്പോൾ റീബിൽഡിംഗ് ആണ് അവിടെ ഇനി നടക്കാൻ പോവുക.
നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഇപ്പോൾ അമേരിക്കയിലും ഇനി ഒരു ദുരന്തം വരുന്നു. അതുപോലെ തന്നെ ഈ അമേരിക്കയ്ക്ക് വരുന്ന ദുരന്തത്തിൽ ഇതിനൊരു പതിനേഴ് സംസ്ഥാനങ്ങൾക്കും ഇതിനകത്ത് ഒരു ആഘാതം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അതിനകത്ത് നമ്മൾ ഇന്ത്യക്കാരും ഉൾപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു അല്ലേ? കാരണം ഈ
അതെ, നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നാൽ അത് എത്രത്തോളം എങ്ങനെയായിരിക്കും നമ്മളത് കൈകാര്യം ചെയ്യുക എന്ന് പറയാൻ കഴിയില്ല.
ഇപ്പൊ അമേരിക്കയിൽ ഇങ്ങനെ ഒരു ദുരന്തം വരുന്നു എന്ന് മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ആ, ഇതിനെല്ലാം തരണം ചെയ്യാനുള്ള ഒരു നടപടിക്രമങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞു, മുന്നോടിയായി സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഈ ഒരു പതിനേഴ് സംസ്ഥാനങ്ങളിലാണെങ്കിലും നമ്മൾ അതിനകത്തൊരു ആ, ഭാഗമാകാൻ പോവുകയാണെങ്കിലും നമ്മൾ ഒരിക്കലും ഇതിനകത്ത് ഒരു മുൻകരുതലായിട്ട് ഒന്നും തന്നെ എടുത്തിട്ടില്ല. നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കടൽക്ഷോഭം വരികയാണെങ്കിലും ഒരുപാട് നമ്മുടെ സാധാരണ ജീവിതത്തെയാണ് അത് ബാധിക്കുന്നത് അല്ലേ?
അതെ
കടലിൽ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, സാധാരണ മനുഷ്യരുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്. അപ്പോൾ കടൽ തീരത്ത് താമസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പെട്ടെന്നൊരു ആ, ദുരന്തം നമ്മളെ ആരെയും എന്താ പറയുക, നമ്മളാരും അതിനെക്കുറിച്ച് ബോധേഡല്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളൊക്കെ ആ, കൂടുതലായിട്ട് ബാധിക്കും, സാധാരണ ജനങ്ങളെയാണ് ബാധിക്കുക എന്ന് പറയുമ്പോൾ. കാരണം നമ്മളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സ്വരൂപിച്ചിട്ടായിരിക്കും എന്തെങ്കിലും ഒരു വീടാണെങ്കിലും ഒരു സമ്പാദ്യമാണെങ്കിലൊക്കെ കെട്ടിപ്പടുത്ത് വരുന്നത്.
അതെ.
അപ്പോഴായിരിക്കും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുന്നത്. പിന്നീട് നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങണം.
ഉം.
അതിനും ഒരുപാട് എന്താ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം നമ്മൾ നേരിടേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ദുരന്തങ്ങളും ഇപ്പോൾ ഓസ്ട്രേലിയയിലാണെങ്കിലും
ന- ശരിക്കും ഇത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കാലാവസ്ഥ നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി എന്നാണ്.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ഉം.
പ്രകൃതി തന്നെ നമുക്കിട്ട് ഓരോ ഓരോന്ന് പ്രശ്നങ്ങൾ തരികയാണ്.
ഓരോ പ്രശ്നങ്ങൾ തരാം.
അതെനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ തുടക്കമിട്ട് വെച്ചത് തന്നെയാണ്. നമ്മളായിട്ട് പ്രകൃതിനെ നശിപ്പിക്കുന്നു, അവർ തിരിച്ച് നമുക്ക് തരുന്നു.
ആ, നമ്മളെപ്പോഴും പറയുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കൊരു ആ, ബദലായിട്ടാണ് ഒരു തിരിച്ചടി എന്ന രീതിക്കാണ് നമ്മുടെ പ്രകൃതി നമുക്ക് ഓരോന്ന് തരുന്നത്.
അതെ അതെ അതെ. ഏ, കാരണം നമ്മൾ ഒന്നും തന്നെ എന്താണ് എല്ലാം നശിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
എന്തെങ്കിലും ഒന്ന് സേവ് ചെയ്ത് വെക്കുന്ന ആ, കാര്യങ്ങളൊന്നും തന്നെ ഇപ്പൊ ഇല്ല.
ഉം.
ഏ, എന്തൊക്കെ നശിപ്പിക്കാമോ അതെല്ലാം നശിപ്പിക്കുന്നു, അവിടെ പുതിയ കെട്ടിടങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാറുന്നത് കൊണ്ടാവണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
നശിപ്പിച്ച്. ഉം. ഇപ്പോ ഇപ്പോ നിലവിലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കടൽ ഖനനം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതും നമ്മുടെ ഒരു പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകാനുള്ള ഒരു സാഹചര്യം കൂടുതലാണ്. പക്ഷെ അത് കേന്ദ്ര സർക്കാർ മുന്നിട്ട് നടത്തുന്ന ഒരു പദ്ധതി കൂടിയാണ്. പക്ഷെ അതും നമ്മളെ ബാധിക്കും. അത് എത്തരത്തിലാണ് നമ്മളെ ബാധിക്കുക എന്ന് നമുക്കറിയില്ല. അപ്പൊ ഇതെല്ലാം മുൻനിർത്തി അല്ലെങ്കിൽ ഇതെല്ലാം മുൻകണ്ടായിരിക്കും കാലാവസ്ഥ അവരിങ്ങനെ നമുക്കിങ്ങനെ ഒരു നിർദ്ദേശം തന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
ഉം, അതെ. അപ്പൊ എന്തായാലും ഇപ്പോൾ അത് ഓസ്ട്രേലിയയിൽ മാത്രമാണ് ആൽഫ്രഡ് ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത്.
ഓസ്ട്രേലിയയിൽ മാത്രമല്ല.
പക്ഷെ അതിന് ആ, ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ അധിക സമയം വേണ്ടി വരില്ല. അത് ആ, ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
ഉം.
നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആ, വരില്ലേ എന്നാണ് പ്രാർത്ഥന.
ഉം.
പിന്നെ അതുപോലെ തന്നെ മറ്റു ആ, ഇതുപോലുള്ള ഈ ഒരു സമയത്ത് എന്തൊക്കെ വരുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല.
ഉം.
കാരണം ഒന്ന് മഴ തകർത്ത് പെയ്താൽ തന്നെ പ്രളയമാകുമോ എന്നൊരു ഭയമാണ്, ചൂട് കൂടി കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും വരുമോ എന്ന ഭയമാണ്.
എന്ന് ഭയത്തിലാണ്.
അപ്പോൾ ഏതാ വരിക എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സമയമായതുകൊണ്ട് തന്നെ.
ഉം. കാലാവസ്ഥയുടെ മാറ്റം അങ്ങനെയാണ്. കാരണം നമ്മുടെ ഇപ്പം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന കാലാവസ്ഥയാണെങ്കിലും ഏത് സമയത്ത് മഴ പെയ്യാനും അതുപോലെ ഏത് സമയത്താണെങ്കിലും ചൂട് കൂടാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ ഒരു ചുഴലിക്കാറ്റ്, ഇത് ഏത് നമുക്ക് ഏത് സമയത്തും പ്രതീക്ഷിക്കാവുന്ന ഒരു കാല കാലാവസ്ഥ കൂടിയാണ് ഇപ്പം നമുക്കുള്ളത്.
അതെ അതെ. അപ്പൊ എന്തായാലും ആ, ഇപ്പൊ ഈ ആൽഫ്രഡ് ചുഴലിക്കാറ്റിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള അപ്ഡേഷൻ ഇതാണ്.
ഉം. ഉം.
ആ, മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്.
റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
അതെ. ആ, അപ്പോൾ എന്തായാലും ആ, നമ്മുടെ ഇന്ത്യയിലേക്ക് വരരുത് എന്ന് മാത്രം പ്രാർത്ഥിക്കാം.
ഉം.
ഓക്കെ.